ശിഷ്യനായ ഗുരു എൻ എൻ കക്കാടിന്റെ ശലഭഗീതം എന്ന കൃതിയിലെ ഒരു കവിതയാണ് ശിഷ്യനായ ഗുരു. ദാരിദ്ര്യമെന്ന മഹാജീവൽ പ്രശ്നത്തെയാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അക്കാലത്തെ കേരളീയ സാമൂഹിക സാമ്പത്തിക അവസ്ഥ എങ്ങനെയാണെന്ന് കൂടി ഈ കവിതയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കവിതയിലേക്ക് കടക്കാം. പറയുകെന്തേ വരാഞ്ഞു നീ ഇന്നലെ, പരമുവോട് ചോദിച്ചിതധ്യാപകൻ. ഭയബഹുമാന ദൈന്യഭാവാകുല തരള താര കരുണ നേത്രങ്ങളെ ഗുരുമുഖത്തൊരു മാത്രയർപ്പിച്ചവൻ അഭയമർത്തിച്ചു മൂകോച്ച ഭാഷയിൽ. പറയുകെന്തേ വരാഞ്ഞു നീ ഇന്നലെ, ഇന്നലെ നീ എന്താണ് വരാഞ്ഞത്? പരമുവിനോട് ചോദിച്ചു അധ്യാപകൻ. ഭയവും ബഹുമാനവും ദൈന്യം ദയനീയവും ഭാവാകുലമായ ഭാവത്താൽ ആകുലമായ ദുഃഖിതമായ തരള ക്ഷീണിച്ചതായ താര തിളങ്ങുന്ന കരുണനേത്രങ്ങളെ, ഈ തരള ക്ഷീണിച്ചതും തിളങ്ങുന്നതുമായ നേത്രങ്ങളെ ഗുരുമുഖത്തൊരു മാത്രേ അർപ്പിച്ചു. ഗുരുവിന്റെ മുഖത്തേക്ക് ഒരു നിമിഷം അർപ്പിച്ചു. അവൻ അഭയമർത്തിച്ചു മൂകോച്ച ഭാഷയിൽ, മൂകമായ ഭാഷയിൽ, മൂകോച്ച ഭാഷയിൽ അവൻ ഗുരുവിനോട് അഭയമർത്തിച്ചു, അഭയം യാചിച്ചുകൊണ്ടു നിന്നു. എന്താണ് നീ ഇന്നലെ വരാഞ്ഞതെന്ന അധ്യാപകന്റെ ചോദ്യത്തിനു മുന്നിൽ ഭയവും ബഹുമാനവും ദയനീയവുമായ നേത്രങ്ങളെ ഗുരുവിന്റെ മുഖത്ത് അർപ്പിച്ചുകൊണ്ട് അവൻ ഒരു നിമിഷം മൂകോച്ച ഭാഷയിൽ നിന്നു. അവിടെ നീണ്ടൊരു മേശതൻ മുമ്പിലായി അവനദാസ്യനായി പേടി പൂണ്ടങ്ങനെ പരമു നിൽക്കെ തുടർന്നിതധ്യാപകൻ, പറയൂ വേഗം വരാഞ്ഞതെന്തിന്നലെ. അവിടെ നീണ്ടൊരു മേശയുടെ മുമ്പിലായി അവനതം, അവനതം വെച്ചാ കുനിഞ്ഞ, ആസ്യനായി കുനിഞ്ഞ ആസ്യം മുഖം, കുനിഞ്ഞ മുഖത്തോടെ പേടി പൂണ്ട് പരമു നിൽക്കുമ്പോൾ അധ്യാപകൻ തുടർന്നുകൊണ്ട് പറഞ്ഞു, പറയൂ വേഗം, എന്താണ് ഇന്നലെ വരാഞ്ഞത്? പറവതെങ്ങനെ കൂട്ടുകാർ കേൾക്കുകിൽ കുറവിതന്നഭിമാനം വിലക്കവേ, പറവതെന്തവൻ മിണ്ടിയില്ലെങ്കിലാ പുതിയ ചൂരലുയർന്നു നിൽപ്പില്ലയോ. ഞാൻ എങ്ങനെയാണ് പറയുന്നത്? കൂട്ടുകാർ കേൾക്കുകയാണെങ്കിൽ എന്റെ അഭിമാനത്തിന് കുറവ് സംഭവിക്കും. എന്റെ അഭിമാനത്തിന് കുറവ് സംഭവിക്കുന്നത് എന്നെ പറയുന്നതിന് വിലക്കുകയാണ്. അതുകൊണ്ട് അവൻ മിണ്ടിയില്ല. മിണ്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറൊരു പ്രശ്നവുമുണ്ട്. മിണ്ടിയില്ലെങ്കിൽ ആ പുതിയ ചൂരൽ ഉയർന്നു നിൽക്കുന്നത് കാണുന്നില്ലേ? എന്റെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അഭിമാനത്തിന് കുറവ് സംഭവിക്കും. എന്നാൽ മിണ്ടിയില്ല എന്നുണ്ടെങ്കിൽ അധ്യാപകന്റെ ചൂരൽ എന്റെ ദേഹത്ത് വീഴുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പരമു നിൽക്കുകയാണ്.
പതറുമൊച്ച വിടാതമർത്തിക്കൊണ്ട് പരമു നിൽപ്പൂ വിറയ്ക്കുന്ന ചുണ്ടുമായി. പതറുന്നതായ ഒച്ച വിടാതെ അമർത്തിക്കൊണ്ട് പരമു നിൽക്കുകയാണ്, വിറയ്ക്കുന്ന ചുണ്ടുമായി പരമു നിൽക്കുകയാണ്. കഥനഭാരമധീതമായി മാനസം വദനമാകെ വിവർണമായി ക്ലാന്തിയാൽ പുളയുകയാണ് ചേതന ചുട്ട ചെങ്കനലിൽ വീണു ദഹിക്കുന്ന പാമ്പുപോൽ. കഥനഭാരം ദുഃഖഭാരത്താൽ മഥിതമായ മഥിക്കുന്ന മാനസത്തോടുകൂടി വദനം മുഖമാകെ വിവർണമായി വർണമെല്ലാം പോയി ക്ലാന്തിയാൽ ദുഃഖിതനായി. അവൻ എങ്ങനെയാണ് പരമു നിൽക്കുന്നത്? ദുഃഖഭാരത്താൽ മഥിതമായ മാനസത്തോടുകൂടി മുഖമെല്ലാം വിളറി വെളുത്ത് ദുഃഖത്തോടുകൂടിയാണ് പരമു നിൽക്കുന്നത്. പുളയുകയാണ് അവന്റെ ചേതന, അവന്റെ ജീവനങ്ങ് പുളയുകയാണ്. എങ്ങനെ? ചുട്ട ചെങ്കനലിൽ വീണു ദഹിക്കുന്ന പാമ്പുപോൽ. ചുട്ട ചെങ്കനലിൽ വീണ ദഹിക്കുന്ന, അതായത് ഒരു പാമ്പ് വന്ന് ചെങ്കനലിൽ വീണാൽ ദഹിക്കുമ്പോഴുള്ള ആ അവസ്ഥ പോലെ അവന്റെ ജീവനും അവന്റെ ചേതനയും പുളയുകയാണ്. മിഴികൾ മുറ്റി നിറഞ്ഞു നിലത്തവ ചിതറി വീണിതാചാര്യന്റെ മുമ്പിലായി. അവനതല്ലാതെ എന്തുള്ളു വേറെയായി കനിവിരക്കലിൽ കാണിക്ക വയ്ക്കുവാൻ. അവന്റെ മിഴികൾ കണ്ണുകളെല്ലാം മുറ്റി നിറഞ്ഞു നിലത്തവ വീണു ചിതറി ആചാര്യന്റെ മുമ്പിലായി. ആ ഗുരുവിന്റെ മുമ്പിൽ അവന്റെ കണ്ണുനീർത്തുള്ളി നിലത്തു വീണ് ചിതറി. അവൻ അതല്ലാതെ എന്താണ് അവൻ ചെയ്യേണ്ടത്? വേറെ ആ കനിവിന്റെ ഇരക്കലിൽ കാണിക്ക വെക്കുവാൻ, ആ ദയവിന്റെ ഇരക്കലിൽ കാണിക്ക വെക്കുവാനായിട്ട് അവന്റെ കണ്ണുനീർ മാത്രമേ ഉള്ളൂ. ആ ഗുരുവിന്റെ മുമ്പിൽ അവൻ കണ്ണീർ പൊഴിച്ചുകൊണ്ടു നിന്നു. ഒടുവിലോതി വിശപ്പിനാൽ ഇന്നലെ തലതിരിഞ്ഞു വഴിക്കു ഞാൻ വീണുപോയി. ഒടുവിൽ അവൻ ഓതി, ഒടുവിലവൻ പറഞ്ഞു, വിശപ്പ് കൊണ്ട് ഇന്നലെ ഞാൻ തല തിരിഞ്ഞു വഴിയിൽ ഞാൻ വീണുപോയി. അതായത് ഇന്നലെ ഞാൻ വരുന്ന വഴിയിൽ വിശപ്പ് കൊണ്ട് പട്ടിണി കാരണം ഞാൻ തല കറങ്ങി വീണതുകൊണ്ടാണ് ഇന്നലെ ഞാൻ സ്കൂളിൽ വരാഞ്ഞത്. വഴിയിൽ വീണു വിശപ്പിനാൽ ഉള്ളമൊന്നുഴറിയപ്പോഴധ്യാപകനെന്തിനോ കരളിനുള്ളിൽ തറച്ചു ഗുരുവിന പരമദീനമാം ബാലന്റെ വാക്കുകൾ. പരമദീനമായ ആ ബാലന്റെ വാക്കുകൾ ഗുരുവിന്റെ ഉള്ളിൽ തറച്ചു. എന്തായിരുന്നു ആ വാക്കുകൾ? വഴിയിൽ വീണു വിശപ്പുകൊണ്ട്, വിശപ്പുകൊണ്ട് വഴിയിൽ വീണു എന്ന ആ ബാലന്റെ വാക്കുകളിൽ കേട്ടപ്പോൾ അധ്യാപകന്റെ ഉള്ളം, മനസ്സ് ഒന്ന് ഉഴറി, മനസ്സൊന്ന് ദുഃഖിതനായി, ഉള്ളമൊന്ന് ഉഴറി. അധ്യാപകൻ എന്തിനോ വേണ്ടി കരളിൽ തറച്ചു ഗുരുവിന് പരമദീനമായ ആ ബാലന്റെ വാക്കുകൾ. അവയിൽ നിന്നും ഒരജ്ഞാത വേദന അയവിറക്കും ചരിതങ്ങൾ മേൽക്കുമേൽ.
മിഴിയിണകൾക്കു മുമ്പിലൂടോരോന്നായി വഴുതി അവ്യക്ത രൂപമാർന്നങ്ങനെ. അവയിൽ നിന്ന്, ആ ബാലന്റെ വാക്കുകളിൽ നിന്ന് അജ്ഞാതമായ അറിയാൻ പറ്റാത്തതായ ഒരു വേദന അയവിറക്കുകയാണ്, ആലോചിക്കുകയാണ് ചരിതങ്ങൾ, ചരിത്രങ്ങൾ മേൽക്കുമേൽ. ആ മിഴിയിണകൾക്ക്, ആ കണ്ണിണകൾക്ക് മുമ്പിൽ ഓരോന്നായി വഴുതി വീണു. അവ്യക്തമായ രൂപത്തോടുകൂടി അധ്യാപകന്റെ മുമ്പിൽ ആ ഓർമ്മകൾ വന്നു വീണു. ബാലന്റെ വാക്കുകൾ കേട്ടപ്പോൾ അജ്ഞാതമായ ഒരു വേദനയാണ് അപ്പോൾ ഗുരുവിനും തോന്നുന്നത്. അപ്പോൾ ഗുരുവും അതുപോലെ പഴയ തന്റെ കാലത്തെക്കുറിച്ച് അയവിറക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകാം? അധ്യാപകൻ പഴയ ഓർമ്മകൾ ഇതുപോലെ അയവിറക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ചരിത്രം അധ്യാപകനും ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അധ്യാപകനും ആ കുട്ടിയുടെ ആ വിഷമം കണ്ടപ്പോൾ അധ്യാപകനും ഇത്രമേൽ വേദനപ്പെട്ടതിനുള്ള കാരണം. അതാണ് ആ മിഴിയിണ, ആ കണ്ണുകൾക്ക് മുന്നിൽ അവ്യക്തമായ പഴയ രൂപങ്ങൾ ആ അധ്യാപകന്റെ മുന്നിലൂടെ പറന്നുപോയി. ഒഴുകുമാമിഴി നീരുറവൊത്തു ചേർന്നരുവികളായി വളർന്നു നദികളായി. ഒരു മഹാബാഷ്പസാഗരം മുന്നിൽ നിന്ന് അലയടിച്ചു തിമിർക്കുന്നു മേൽക്കുമേൽ. കണ്ണീർ പരമുവിന്റെ കണ്ണുകളിലൂടെ ഒഴുകി പരക്കുമ്പോൾ അത് അരുവികളാവുകയാണ്. അരുവികൾ വളർന്ന് നദികളാവുകയാണ്. നദികൾ വളർന്ന് ഒരു മഹാബാഷ്പസാഗരമായി, കണ്ണീരിന്റെ സമുദ്രമായി മുന്നിൽ കിടന്ന് അലയടിച്ച് തിമിർക്കുകയാണ് മേൽക്കുമേൽ. അതായത് അപ്പോൾ അധ്യാപകൻ ചിന്തിക്കുകയാണ്, തന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന ചിന്തയാണ് അധ്യാപകൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു മഹാബാഷ്പ, ഒരു ദുഃഖത്തിന്റെ സാഗരമാവുകയാണ് അവിടെ. പട്ടിണി കൊണ്ട് വഴിയിൽ തലകറങ്ങി വീണതാണ് എന്നറിയുന്ന അധ്യാപകന്റെ മനസ്സിൽ പട്ടിണിയും ദുരിതവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ് തന്റെ മുന്നിൽ വന്നിരിക്കുന്നവർ എന്ന ദുഃഖം മഹാബാഷ്പസാഗരമായി വളരുന്നു. അവയിൽ താനും ഒരു അംഗമായിരുന്നല്ലോ എന്നതും ആ ചരിത്രങ്ങളും ഗുരുവിന്റെ ഓർമ്മകളെ ബാഷ്പസാഗരമാക്കുന്നുണ്ട്.